Hello, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എൻ്റെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം, കഴിഞ്ഞ എൻ്റെ ഒരു വീഡിയോയിൽ എൻ്റെ അങ്കിളുടെ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വൺ ഓഫ് the best ഹോമാണത്. അത് കഴിഞ്ഞിട്ട് പിന്നെ റീസെൻ്റ്ലി എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഹോമാണ് ഇത്. നമ്മുടെ തൃശ്ശൂരുള്ള കൊടകരയാണ് ഈ ഒരു വീട് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതെൻ്റെ ചേച്ചിയുടെയും ചേട്ടൻ്റെ വീടാണ്. അപ്പോൾ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഞാൻ എപ്പോഴും മനസ്സിൽ വിചാരിക്കാറുള്ള ഒരു കാര്യമാണ്, ഈ ഒരു വീടിൻ്റെ വീഡിയോ എടുത്ത് എന്തായാലും നിങ്ങളെല്ലാവരും ഒന്ന് കാണിച്ചു തരണമെന്ന്. ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു വീടാണ്. ഒരു നോർമൽ ഹോം എന്നതിലുപരി അതിൻ്റെ ഇൻറ്റീരിയറാണ് ഏറ്റവും അധികം സ്പെഷ്യാലിറ്റി എനിക്കിവിടെ തോന്നിയിട്ടുള്ളത്. സാധാരണഗതിയിൽ നോർമലി ഇപ്പോൾ പണിഞ്ഞു വരുന്ന എല്ലാ വീടുകൾക്കും ഇത്തരത്തിലുള്ള ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ഇതേ നമുക്ക് വീടിൻ്റെ അകത്തേക്കൊന്ന് കയറിയാലോ. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, കയറി വരുമ്പോൾ തന്നെ അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു സ്പേസ് ഫ്രണ്ടിൽ തന്നെയുണ്ട്. അത്യാവശ്യം ഗസ്റ്റിനൊക്കെ അവിടെ തന്നെ ഇരിക്കാനും അതുപോലെ തന്നെ ഫുഡ് കഴിക്കാനുള്ള ഒരു സ്പേസ് കൂടിയാണ് ഫ്രണ്ടിൽ അവർ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതേ ഞാനിപ്പോൾ വീടിൻ്റെ അകത്തേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു പോസിറ്റീവായിട്ടുള്ള അറ്റ്മോസ്ഫിയറാണ് ഈ വീട് മുഴുവനും നമുക്ക് കാണാൻ സാധിക്കുക. കയറി വരുമ്പോൾ തന്നെ നമുക്ക് തിരുപ്പതി ഭഗവാന്റെ രൂപമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അത്യാവശ്യം നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ളൊരു രൂപമാണ്. ഇനി ഞാൻ നിങ്ങൾക്ക് വേറൊരു സംഭവം കാണിച്ചു തരാം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ വീട്ടിൽ സന്ധ്യാസമയത്ത് വിളക്ക് വെക്കുന്ന ആ ഒരു ടൈമിൽ ശരിക്കും ഒരു അമ്പലത്തിൽ കിട്ടുന്ന ആ ഒരു പോസിറ്റിവിറ്റി എനിക്കിവിടെ കാണാൻ സാധിച്ചൊരു കാര്യമാണ്. അതിന് മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു കാര്യമാണ്, ചെറിയ വീടായാലും വലിയ വീടായാലും വീടിൻ്റെ വലുപ്പത്തിലല്ല, നമ്മൾ ആ ഒരു വീടിനെ എങ്ങനെയാണ് വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നത് എന്നുള്ളത് ഏറ്റവും വലിയൊരു കാര്യമാണ്. നമ്മൾ കയറി വരുമ്പോൾ കണ്ട ആ ഒരു ഹോളിൻ്റെ ബാക്കി ഭാഗമാണ് കേട്ടോ ഇത്. കാരണം അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഒരു ഹോളാണ്. ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ അത്യാവശ്യം ഒന്ന് മിണ്ടിയും പറഞ്ഞിരിക്കാനൊക്കെ ആയിട്ട് അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടാണ് എല്ലാ മുക്കും മൂലയും ഇവർ ചെയ്തിട്ടുള്ളത്. പിന്നെ ഭംഗിയുടെ കാര്യം ഞാൻ നിങ്ങൾക്ക് എടുത്ത് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. ഓരോ സ്പേസും അവർ അത്രയും മനോഹരമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അത് മാത്രമല്ല, മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ വീടെന്ന് പറയുന്നത് അവരുടെ ഒരുപാട് കാലത്തെ ആഗ്രഹമായിരുന്നു, സ്വപ്നമായിരുന്നു. അതുകൊണ്ട് തന്നെ ഏറ്റവും മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളും ഏറ്റവും ബെസ്റ്റ് ആക്കാനായിട്ട് അവർ ശ്രമിച്ചിട്ടുണ്ട്. ഈ ഒരു മിഡ് പോർഷനിൽ ടിവിക്കുള്ള ഒരു സ്പേസ് ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സൈഡിൽ ഒരു വാഷ് ബേസിൻ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഗസ്റ്റുകളൊക്കെ വരുന്ന സമയത്ത് ഫുഡൊക്കെ കഴിച്ച് തൊട്ടടുത്ത് തന്നെയാണ് വാഷ് ബേസിൻ്റെ സൗകര്യം കൂടി അവർ ഒരുക്കിയിട്ടുള്ളത്. അത് വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. ഈ ഒരു മിറർ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, കളർ ചേഞ്ചിങ് മിററാണ്. അവിടെയും അത്രയും മനോഹരമായിട്ടാണ് അവർ ചെയ്തു വെച്ചിട്ടുള്ളത്. ഞാനും കുറച്ച് നേരം കളറൊക്കെ മാറി മാറി ചേഞ്ച് ചെയ്തുകൊണ്ടേ ഇരുന്നു കേട്ടോ. ആ ഒരു ഏരിയ പോലും അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടാണ് അവരത് ചെയ്തിട്ടുള്ളത്. ഇനി ഇതൊന്നുമല്ല, വീടിൻ്റെ അകത്തേക്ക് നമ്മളെപ്പോഴും ശരിക്കും കയറിയിട്ടില്ല. അതാണ് ഏറ്റവും സെൻറ്റർ ഓഫ് അട്രാക്ഷൻ ആയിട്ട് എനിക്ക് തോന്നിയൊരു കാര്യം. കയറി വരുമ്പോൾ തന്നെ ഇവിടെ ഒരു കുട്ടിക്കുറുമ്പ് ഇരിപ്പുണ്ട്.
പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ സെൻറ്റർ ഓഫ് അട്രാക്ഷൻ, അത് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ ഒരു ഷോക്കേസാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ആവട്ടെ, അത് അറേഞ്ച് ചെയ്തിട്ടുള്ള രീതി ആവട്ടെ, എന്തുകൊണ്ടും സൂപ്പർബായിരുന്നു അത്. ഈ ഒരു ലിവിങ് ഏരിയയിൽ തന്നെയാണ് സെൻറ്ററിൽ ഈ ഒരു ഷോക്കേസിൻ്റെ വർക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. ചേച്ചിയും ചേട്ടയും രണ്ട് പിള്ളേരെയും വെച്ച് നോക്കാനാണെങ്കിൽ അവർക്ക് കിട്ടിയ സമ്മാനങ്ങൾക്ക് ഈ ഒരു ഷോക്കേസ് മാത്രം ഒതുങ്ങുന്നതല്ല, ഇതുപോലെ തന്നെ വേറൊരെണ്ണം കൂടി പണിയേണ്ടതാണ്. രണ്ടുപേരും അത്യാവശ്യം നല്ല പഠിപ്പുകളായതുകൊണ്ട് തന്നെ ഈ ഒരു ഷോക്കേസ് അവർക്ക് പോരാതെ വരും. ഈ ഒരു ഷോക്കേസിൻ്റെ അപ്പർ പോർഷനിലാണ് ഭഗവാന്മാരുടെ ഫോട്ടോസൊക്കെ വെച്ചിട്ടുള്ളത്. പിന്നെ ഈ സെൻറ്റർ ഓഫ് അട്രാക്ഷൻ എന്ന് പറയാൻ ഒരു കാർവർണ്ണൻ്റെ രൂപം കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. വൺ ഓഫ് the best അങ്ങനെ തന്നെ പറയാം. അത്രയും മനോഹരമായിട്ടാണ് അവർ ആ ഷോക്കേസ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് റൂംസിലോട്ട് പോവാം. കയറി വരുമ്പോൾ തന്നെ റൈറ്റ് സൈഡിലൊരു റൂമുണ്ട്. അത്യാവശ്യം കാഷ്വൽ ആയിട്ടുള്ളൊരു റൂമാണ്. പക്ഷേ കബേർഡുകളാണ് ഏറ്റവും സ്പേഷ്യസ് ആയിട്ട് ചെയ്തിട്ടുള്ളത്. ആ ഒരു റൂമിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ തന്നെ നമ്മുടെ ലിവിങ് ഏരിയയുടെ മറ്റൊരു ഹാഫ് പോർഷൻ നമുക്ക് കാണാൻ സാധിക്കും. അതും ബ്ലൂ ലൈറ്റ് വെച്ചിട്ടാണ് ഈ ഒരു ഷോക്കേസും അവർ അറേഞ്ച് ചെയ്തിട്ടുള്ള രീതി. ശരിക്കും പറഞ്ഞാൽ ഫുള്ളി ലൈറ്റ് ഓഫ് ചെയ്യുമ്പോൾ ആ ഒരു ബ്ലൂ ലൈറ്റ് മാത്രം ഇങ്ങനെ കത്തുന്ന കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഫ്രണ്ട് പോർഷനിലെ വാതിലിന് പുറമെ ഗ്രില്ലും സെറ്റ് ചെയ്തുകൊണ്ട് തന്നെ സേഫ്റ്റി മെഷേഴ്സിന്റെ കാര്യത്തിൽ ഏറ്റവും ബെസ്റ്റ് ആയിരിക്കും. ആ ഒരു സൈഡിൽ വേറൊരു റൂമുണ്ട്. അതിനു മുമ്പ് ഞാൻ നിങ്ങൾക്ക് വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അവരുടെ കുറച്ച് ഫോട്ടോസൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇവിടെ സെന്ററിലായിട്ടാണ് അവർ TV വെച്ചിട്ടുള്ളത്. അവരുടെ നാല് പേരുടെയും ഫോട്ടോ ആണ്. അത് അവരെ പരിചയമുള്ള ആരോ വരച്ചു കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ അവരുടെ കുറച്ച് പേഴ്സണൽ ഫോട്ടോസൊക്കെ ആയിട്ട് നല്ല രസമായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതല്ലാതെ അവരുടെ കുറച്ച് ഫാമിലി ഫോട്ടോസ് ഉണ്ട്. പിന്നെ ചേച്ചിയുടെയും ചേട്ടൻ്റെയും പണ്ടത്തെ ഫോട്ടോസ്, ഈ അടുത്ത കാലത്തെടുത്ത ഫോട്ടോസ്, അങ്ങനെ ഫുൾ ഒരു ഫോട്ടോ സെക്ഷനാണ് ഈ ഒരു ഷോക്കേസ് മുഴുവൻ നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമുക്ക് വേറൊരു റൂമിലോട്ട് പോവാം. ഇവിടെയും ഒരു റൂമുണ്ട്. അത്യാവശ്യം കാഷ്വൽ ആയിട്ടുള്ള ഒരു റൂം തന്നെയാണിത്. എനിക്കിവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് എല്ലാ റൂമിലും കബേർഡുകളാണ്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടാണ് എല്ലാ കബേർഡും അറേഞ്ച് ചെയ്തിട്ടുള്ള രീതി. എനിക്ക് ഈ വീട്ടിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവങ്ങൾ എന്താണെന്നൊക്കെ ഞാൻ എടുത്ത് പറഞ്ഞായിരുന്നു. നിങ്ങൾക്കും ഈ വീട് കണ്ടിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനായിട്ട് ആരും മറക്കരുത് കേട്ടോ. പിന്നെ അതേ നമുക്ക് വാഷ് ബേസിൻ്റെ ഏരിയ ആണ്. അത്യാവശ്യം മനോഹരമായിട്ട് തന്നെയാണ് അവർ ഇവിടെയും ചെയ്തിട്ടുള്ളത്. എടുത്തു പറയാനുള്ളൊരു കാര്യം, എവിടെയും നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇത്തരത്തിലുള്ള ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ആണ്. അത് തന്നെയാണ് ഈ വീടിന് മാറ്റ് കൂട്ടുന്ന ഒരു കാര്യം. ഇനി ഇതേ ഞാനിവിടെ കിച്ചണിലോട്ടാണ് പ്രവേശിച്ചിട്ടുള്ളത്. അത്യാവശ്യം നല്ല സൗകര്യമുള്ള ഒരു കിച്ചണാണ്. പിന്നെ ഈ കിച്ചൺ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു വീടിന്റെ ഹൃദയഭാഗം എന്ന് പറയുന്നത് ആ വീടിന്റെ അടുക്കള തന്നെയായിരിക്കും. ഏറ്റവും നീറ്റായിട്ട് അതെങ്ങനെ കാത്തു സൂക്ഷിക്കുന്നു എന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഞാൻ ചേച്ചിയോട് ചോദിച്ചൊരു കാര്യമാണ്, ചേച്ചി എങ്ങനെയാണ് എല്ലാ ദിവസവും ഇത്ര നീറ്റായിട്ട് കിച്ചൺ ഇങ്ങനെ ക്ലീൻ ചെയ്തിടുന്നത്, ഒരു അഴുക്ക് പോലും ഇല്ലാണ്ട് എങ്ങനെയാണ് അങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോൾ ചേച്ചി പറഞ്ഞ ഒരു ആൻസർ ഇതാണ്: അങ്ങനെയൊന്നുമില്ല, എല്ലാ ദിവസവും അടിച്ചു വാരി തുടച്ചിടുന്നുള്ളൊരു കാര്യം അത് തന്നെയാണ് നമുക്ക് വേണ്ടതും. ഏറ്റവും ക്ലീൻ ആയിട്ട് കൊണ്ട് നടക്കുക. കിച്ചണിന്റെ ബാക്ക് സൈഡിലും അത്യാവശ്യം നല്ലപോലെ ഒരു ഏരിയ ഉണ്ട്. നമുക്ക് തുണികളൊക്കെ ഇടാൻ വേണ്ടിയിട്ട് വാഷിംഗ് മെഷീൻ വെച്ചിട്ടുള്ളതൊക്കെ അവിടെയാണ് കേട്ടോ. ശരിക്കും ഈ വീടിന്റെ പണികൾ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല, അപ്സ്റ്റേഴ്സ് പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ വീട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അതുവരയ്ക്കും ടാറ്റ.